മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ചലച്ചിത്ര സംവിധായകരിൽ ഒരാളാണ് Ramu Karyatt. 1927 ഫെബ്രുവരി 1-ന് തൃശൂർ ജില്ലയിലെ ചേറ്റുവയിൽ കാര്യാട്ട് കുഞ്ഞച്ചന്റെയും കാർത്യായനിയുടെയും മകനായി അദ്ദേഹം ജനിച്ചു. 1979 ഫെബ്രുവരി 10-ന് തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം അന്തരിച്ചു. ചലച്ചിത്ര ജീവിതം. നീലക്കുയിൽ എന്ന ചലച്ചിത്രത്തിലൂടെയാണ് Ramu Karyatt സിനിമ രംഗത്തേക്ക് കടന്നുവരുന്നത്. Ramu Karyatt സംവിധാനം ചെയ്ത ചെമ്മീൻ മികച്ച ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രമാണ്. മലയാള സിനിമയുടെ വളർച്ചയിൽ Ramu Karyatt വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം ശ്രദ്ധ ചെലുത്തിയിരുന്നു. പ്രധാന സിനിമകൾ: നീലക്കുയിൽ 1954, ചെമ്മീൻ 1965, മുടിയായ പുത്രൻ, മായാവി, അഭയം, ദ്വീപ്. പുരസ്കാരങ്ങൾ: ചെമ്മീൻ സിനിമയ്ക്ക് മികച്ച ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ. നീലക്കുയിലിന് മികച്ച ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ വെള്ളിമെഡൽ ലഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ ജീവിതം. ഇടതുപക്ഷ അനുഭാവിയായിരുന്ന കാര്യാട്ട് അസംബ്ലിയിലേക്കും ലോക്സഭയിലേക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഒരു പ്രാവശ്യം അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു.